തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കൂട്ടത്തോൽവിയെ തുടർന്ന് എറണാകുളം പാലക്കുഴയിൽ സി പി എമ്മിൽ പൊട്ടിത്തെറി. അഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാർ രാജിവെച്ചു. വരും ദിവസങ്ങളിലും പാലക്കുഴയിൽ നേതാക്കളടക്കം നിരവധി പേർ സി പി എം വിടുമെന്നാണ് സൂചന. പൊട്ടിത്തെറി അടിപിടിയിലെത്തിയതോടെ മുൻ ഏരിയ സെക്രട്ടറിയും വിജയിച്ച ഏക പഞ്ചായത്ത് അംഗവുമായ ഷാജു ജേക്കബിനെ വീണ്ടും സി പി എം പുറത്താക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ കൂട്ടത്തോൽവിക്ക് പിന്നാലെയാണ് കൂത്താട്ടുകുളത്തെ പാലക്കുഴ പഞ്ചായത്തിൽ സി പി എമ്മിൽ തമ്മിലടി രൂക്ഷമായത്. പത്ത് വർഷമായി അധികാരത്തിലിരുന്ന സി പി എമ്മിന് ഇത്തവണ പാലക്കുഴയിൽ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. പതിനാല് വാർഡുകളുള്ള പാലക്കുഴ പഞ്ചായത്തിൽ പതിമൂന്നിലും സി പി എം തോറ്റു. മുൻ ഏരിയ സെക്രട്ടറി ഷാജു ജേക്കബ് മാത്രമാണ് വിജയിച്ചത്. പാലക്കുഴയിൽ സി പി എമ്മിന്റെ കൂട്ടത്തോൽവിക്ക് കാരണം ഷാജു ജേക്കബ് ആണെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഷാജു ജേക്കബിന് സീറ്റ് നൽകാൻ പ്രാദേശിക നേതൃത്വം തയ്യാറായിരുന്നില്ല. ജില്ലാ നേതൃത്വം ഇടപെട്ടാണ് ഇയാൾക്ക് സീറ്റ് നൽകിയത്. ഇതോടെ പാർട്ടി നേതാക്കൾക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം പാർട്ടി ലോക്കൽ സെക്രട്ടറിക്കുൾപ്പെടെ മർദ്ദനമേറ്റിരുന്നു. ഇതിനിടെ പാലക്കുഴയിലെ കൂട്ടത്തോൽവിയിൽ നേതൃത്വത്തോട് അതൃപ്തി പ്രകടിപ്പിച്ച് അഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാരും എട്ട് ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നുള്ള പ്രവർത്തകരും രാജിവെച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഷാജു ജേക്കബിനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ സി പി എം പുറത്താക്കിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് തിരിച്ചെടുത്തത്. ചേരിപ്പോരിനെ തുടർന്ന് പാലക്കുഴയിൽ ടിമ്പർ തൊഴിലാളി യൂണിയനും പിളർന്നു. വരും ദിവസങ്ങളിൽ പാലക്കുഴയിൽ നേതാക്കളുൾപ്പെടെ ഒട്ടേറെ പേർ സി പി എം വിടുമെന്നാണ് സൂചന. ജനം, കൊച്ചി.